കാറിൽ താൽക്കാലിക സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി ജനങ്ങൾക്ക് ഭീഷണിയാകുന്ന വിധത്തിൽ വാഹനമോടിച്ച യൂട്യൂബർ സഞ്ചു ടെക്കിക്കെതിരെ ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar എത്തിയിരിക്കുകയാണ്. കയ്യിൽ പൈസയുണ്ടെങ്കിൽ വീട്ടിൽ നല്ലൊരു സ്വിമ്മിംഗ് പൂള് പണിഞ്ഞ് രാവിലെയും വൈകുന്നേരവും നീന്തണമെന്ന് ഗണേഷ് കുമാർ പറയുകയുണ്ടായി. എംവിഡിയെ വെല്ലുവിളിക്കേണ്ട എന്നും പഴയ കാലമല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. നിയമലംഘനം നടത്തി യൂട്യൂബിന് റീച്ച് കൂട്ടാൻ ശ്രമിക്കുന്നവരെ പിന്തുണയ്ക്കരുതെന്നും നിയമലംഘനം എന്നത് ഒരു പൗരന്റെ ഏറ്റവും മോശപ്പെട്ട സ്വഭാവമാണെന്നും അദ്ദേഹം പറഞ്ഞു. നിയമത്തെ മാനിക്കുന്നവനാണ് യഥാർത്ഥ പൗരൻ. റോഡിൽ ഇത്തരം വേലകൾ കാണിച്ചാൽ കർശന നടപടിയാകും സ്വീകരിക്കുക. ഇത്തരം ആളുകളെ നിലയ്ക്ക് നിർത്തണമെന്ന് ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശവും നിലവിലുണ്ട്. ഏറ്റവും കർശന നടപടി സ്വീകരിച്ച് ഹൈക്കോടതിക്ക് മുൻപാകെ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അയാളുടെ വീഡിയോ കണ്ടപ്പോൾ തനിക്ക് തോന്നിയത് പണക്കൊഴുപ്പും അഹങ്കാരവുമാണെന്നും KB Ganesh Kumar പറഞ്ഞു. എന്തും കാണിച്ച് ആളുകളെ ആകർഷിക്കുന്നത് അന്തസ്സിന് ചേർന്നതല്ല എന്നും അതൊക്കെ അദ്ദേഹത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമാകാമെന്നും അതൊക്കെ കയ്യിൽ വെച്ചാൽ മതിയെന്നും മന്ത്രി പറയുകയുണ്ടായി. അയാളുടെ വാഹനവുമായി ബന്ധപ്പെട്ട എല്ലാ വീഡിയോകളും ഇനി പരിശോധിക്കും. നിയമം ഒരു രാജ്യത്തിന് വേണ്ടിയുള്ളതാണ്, അവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഇയാൾ മാത്രമല്ല റോഡിലൂടെ പോകുന്നത്. MVD വിളിച്ച ഉപദേശം നൽകി അയക്കുമ്പോഴും തന്റെ റീച്ച് 10,000-ത്തോളം വർദ്ധിച്ചു എന്നാണ് പറയുന്നത്. ഇത്തരം സാമൂഹ്യ വിരുദ്ധരെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് സംസ്കാരം എന്ന് കരുതരുത്. ഇത്തരം സമൂഹ വിരുദ്ധന്മാരെ നമ്മൾ നിരുത്സാഹപ്പെടുത്തേണ്ടതുണ്ട്. എംവിഡിയെ വെല്ലുവിളിക്കാൻ നിൽക്കേണ്ട, ഇത് പഴയ കാലമല്ല, ഞാൻ ആ സുഹൃത്തിനെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ് എന്നും മന്ത്രി പറയുന്നുണ്ട്. ദിവസങ്ങൾക്ക് മുൻപാണ് കാറിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി റോഡിലിറങ്ങിയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. ഇതേ തുടർന്ന് MVD സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. വിഷയത്തിൽ കർശന നടപടി സ്വീകരിക്കാൻ ഹൈക്കോടതിയും നിർദ്ദേശം നൽകിയിരുന്നു. ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് RTO ആണ് നടപടിയെടുത്തത്. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കുകയും വാഹനം ഓടിച്ച ഇയാളുടെ സുഹൃത്തിന്റെ ലൈസൻസ് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.